എവ്രിവൺ, ഈ ഒരു വീഡിയോയിൽ യൂണിറ്റ് 8 ആയിട്ടുള്ള മെത്തേഡ്സ് ഓഫ് ഡാറ്റ കളക്ഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതിൽ മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് quantitative and qualitative method of data collection എന്താണെന്നാണ്. So let's see what all we have to cover here. So first topic വന്നിട്ട് മെത്തേഡ് ഓഫ് ഡാറ്റ കളക്ഷൻ ആണ്. സോ here നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ quantitative and qualitative method of data collection ആണ് നമ്മൾ പഠിക്കാൻ പോണത്. So already we have discussed എന്താണ് ക്വാളിറ്റേറ്റീവ് റിസർച്ച് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ച് എന്നുള്ളത്. So with that we can explain quantitative method of data collection എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും, നമ്മൾ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനേഴ്സും ന്യൂമറിക്കൽ ഡാറ്റയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഡാറ്റ കളക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ quantitative method of data collection എന്ന് പറയുക. ഇപ്പോൾ ഡിപ്രഷൻ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബെക്സ് ഡിപ്രഷൻ ഇൻവെൻട്രി ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനർ നമ്മൾ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഡാറ്റ കളക്ട് ചെയ്യുന്നു. So that is with quantitative method of data collection. ഇപ്പോൾ qualitative method of data collection എന്താവും? സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സെയിം ഡിപ്രഷൻ തന്നെ എടുക്കുക, പക്ഷേ ക്വാളിറ്റേറ്റീവ്ലി ആണ് നമ്മൾ ആ സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സെമി സ്ട്രക്ചേർഡ് ഇൻ്റർവ്യൂസും ഇൻഡെപ്ത് അനാലിസിസും കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാവും എന്ത് ചെയ്യുക, ആ ഒരു പെർട്ടിക്കുലർ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അതിൻ്റെ ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യുക. So that is a brief intro on what is quantitative and qualitative method of data collection is. ഇനി വന്നിട്ട് എന്താണ് quantitative method of data collection detail ആയിട്ട് നോക്കാം. സോ അതിൽ ഫസ്റ്റ് വൺ ആണ് ക്വാണ്ടിറ്റേറ്റീവ് സർവേ മെത്തേഡ്. ഇപ്പം നമ്മളെല്ലാവരും ഒരു സർവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾക്കാരാവും, അല്ലെങ്കിൽ സർവേ കണ്ടക്ട് ചെയ്ത ആൾക്കാരാവും. സർവേസിൽ എങ്ങനെയാവും, ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസിന് നമ്മൾ റെസ്പോൺസ് കൊടുക്കും. Then എന്ത് ചെയ്യും, നമ്മൾ ആ റെസ്പോൺസ് ന്യൂമറിക്കലി നമ്മളതിനെ സ്കോർ ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് എന്താണ് അതിൻ്റെ അനാലിസിസ് ചെയ്യും. So that is with quantitative survey method. ഈ ഒരു quantitative survey method can be used as an instrument in collecting data with the help of like ഒരു നമുക്ക് ഈ താഴെ പറയുന്ന ഒരു പെർട്ടിക്കുലർ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. So first one is sampling. So apt ആയിട്ടുള്ള ഒരു സാമ്പിൾ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. സാമ്പിളിംഗ് എന്താ എല്ലാവർക്കും അറിയാലോ, it is like subset of the population, അല്ലെങ്കിൽ നമ്മളൊരു population we are just selecting smaller units to conduct the study. So that is with the sampling. അതുപോലെ തന്നെ ക്വസ്റ്റ്യനെയർ. സോ ക്വസ്റ്റ്യനെയർ എന്താണ്, it's kind of paper pencil test ആണ് അതല്ലേ. കുറച്ച് ചോയ്സ് തന്നിട്ടുണ്ടാവും. സോ അതിൽ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് we can mark. So ഈ ഒരു ക്വസ്റ്റ്യനെയർസ് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ ലൈക്ക് എന്താണ്, നമുക്ക് ഒരു നോംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ സ്കോറിങ് ചെയ്യാം. ഈ questionnaires can be administered into sample in three ways.
നമുക്ക് മൂന്ന് രീതിയിൽ ക്വസ്റ്റ്യനേഴ്സ് അഡ്മിനിസ്റ്റർ ചെയ്യാം. One is mail survey, other one is group administered questionnaire and household drop survey. So അതിൽ മെയിൽ സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്വസ്റ്റ്യനേഴ്സ് ത്രൂ മെയിൽ നമുക്ക് അയച്ചു കൊടുത്തിട്ട് നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റും. ഗ്രൂപ്പ് അഡ്മിനിസ്റ്റേർഡ് എന്ന് പറഞ്ഞാൽ ഇന്ന ഗ്രൂപ്പ് നമുക്ക് ക്വസ്റ്റ്യനെയർ കൊടുത്തിട്ട് ഒരു ബൈ അറ്റ് എ ടൈം കുറേ ആൾക്കാരെ ഒരുമിച്ച് ഇരുത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ ഡാറ്റ കളക്ഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഹൗസ് ഹോൾഡ് ഡ്രോപ്പ് സർവേ. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. So personally we are just going to houses or places and we are collecting data from that. So that is with household drop survey. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് ഒരു സർവേ റിസർച്ചിൻ്റെ ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ ഇഷ്യൂസ് എന്നാണ്. സോ ഫസ്റ്റ് വൺ is ആപ്റ്റായിട്ട് ഉള്ള ഒരു സർവേ മെത്തേഡ് അല്ല നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റഡിയുടെ entire reliability and validity affected ആവും. അതുപോലെ തന്നെയാണ് നമ്മൾ റൈറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് സെലക്ട് ചെയ്യുക എന്നുള്ളത്. ആൻഡ് ഒരു റിസർച്ചർ ബയസ് ഉണ്ടാവാൻ പാടില്ല. Because like all നമ്മൾ ഇത്ര ചിലപ്പോൾ ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റയൊക്കെ കളക്ട് ചെയ്യുമ്പോൾ ഒരു മൊണോട്ടണി അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഓൺ ഒരു ബയസ് അതിലുണ്ടായിക്കൂടാ. അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഇഷ്യൂസ്, ഇപ്പോൾ ഈ ക്വസ്റ്റ്യനെയർ ആണെങ്കിലും അത് ചെയ്യാൻ അറിയാത്ത ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ്, the entire results will be like നമുക്ക് നമ്മുടെ സ്റ്റഡീനെ എഫക്റ്റ് ചെയ്യും. സോ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ should be by expert, അല്ലെങ്കിൽ എന്താണ് it is gonna create various issues. So these are the difficulties or issues through data collection through survey research has facing. So that is with this topic. And next വന്നിട്ട് സോഷ്യോമെട്രി ആണ്. സോ സോഷ്യോമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a method of qualitative method of data collection. So social relationship, social acceptance, അല്ലെങ്കിൽ ഇപ്പോൾ this individual is being liked by peers, അല്ലെങ്കിൽ സംബഡി സോഷ്യൽ സ്റ്റേറ്റസ്, അല്ലെങ്കിൽ comparison of groups, all these things within the social relationship kind of കാര്യങ്ങളൊക്കെ നമ്മൾ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വാളിറ്റേറ്റീവ് മെത്തേഡാണ് എന്ത്, സോഷ്യോമെട്രി എന്ന് പറയുന്നത്. ഈ സോഷ്യോമെട്രി is like ഇപ്പോൾ നമ്മൾ it's been ഒരു റിലേഷൻഷിപ്പ് സേക്ക്, ഇപ്പോൾ സംബഡി is having, ഇപ്പോൾ ഒരു particular group is having like our they are from low social status and they may have lot of problems, issues, anxiety issues or something, they won't be able to mingle with people. So അത്തരത്തിലുള്ള പോപ്പുലേഷനിലും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സോഷ്യോമെട്രിക് ടെസ്റ്റുകൾ നമുക്ക് ത്രൂ സോഷ്യോമെട്രി നമുക്ക് ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റും. Then വന്നിട്ട് ആറ്റിറ്റ്യൂഡ് സ്കെയിൽസ് ആണ്. ആറ്റിറ്റ്യൂഡ് സ്കെയിൽസ് എന്ന് പറഞ്ഞാൽ it's a quantitative method of measuring one's attitude, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്കെയിൽസ് ആണ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ റേറ്റിംഗ് സ്കെയിൽസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്കെയിൽ, റേറ്റിംഗ് സ്കെയിൽ നമുക്ക് മൂന്ന് ഫോംസിലാണ് ബേസിക്കലി കാണാൻ പറ്റുക. One is numerical rating scale, forced choice rating scale and graphic rating scale.
Then next topic വന്നിട്ട് എന്താ നോക്കാം. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ റേറ്റിംഗ് സ്കെയിൽസിൻ്റെ ഷോർട്ട് കമ്മിങ്സ് എന്തൊക്കെയാണെന്നാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഹാലോ എഫക്റ്റ് ആണ്. സോ ഹാലോ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ ഡാറ്റ കളക്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു സ്റ്റഡി ആയിട്ട് നമ്മൾ കുറേ കാലം ആ സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഫീലിങ്സ്, റിസൾട്ട്സും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ, എനിക്ക് റേറ്റിംഗ് സ്കെയിൽസിൻ്റെ ആ ഒരു സ്കോറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ we are transferring our feelings or we are attributing our feelings. അപ്പോൾ ഒബ്വിയസ്ലി എന്ത് ചെയ്യാം, റിസൾട്ട്സിൽ ഇറേഴ്സ് വരാം. So that is the first shortcomings of rating scale. And other one is error of leniency. So leniency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരാൾ, it's like നമ്മളെല്ലാവരും okay, they are outstanding, their performance is too good എന്നുള്ളത് നമ്മൾ അങ്ങ് ഓൾറെഡി പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ട് നമ്മളെ മനസ്സിൽ വെക്കുവാണ്, ഇവന് ഇറസ്പെക്റ്റീവ് ഓഫ് their performance. അപ്പോഴും എന്താണ് ഒരു ബയസ് അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. Then next വന്നിട്ട് error of central tendency. So error of central tendency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരുടെയും performance we are assuming like okay, it's average. ഇപ്പോൾ അവരുടെ പെർഫോമൻസിൽ ഡിഫറൻസസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, നമ്മൾ എടുക്കുന്ന പാർട്ടിസിപ്പൻസിലെ പെർഫോമൻസ് will be different. പക്ഷേ വി are like ഒരു നമ്മൾ അങ്ങ് we have the tendencies like okay, they are like average ആണ്, most of the people are average എന്നുള്ളത്. So that is another shortcomings of rating scales, that is error of central tendency. And next വന്നിട്ട് ലോജിക്കൽ റേറ്റിംഗ് ഇറർ ആണ്. സോ ലോജിക്കൽ റേറ്റിംഗ് ഇറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ we are ഇപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ലോജിക്സ് അതിലോട്ട് ആഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ what ever is happening അത് അല്ലെങ്കിൽ whatever is in front of us അത് നോക്കാണ്ട് we are just adding whatever logics that we have. So that is with logical rating error. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് നോക്കാനുള്ളത് മെക്കാനിക്കൽ ഒബ്സർവേഷൻ എന്താണെന്നാണ്. സോ മെക്കാനിക്കൽ ഒബ്സർവേഷൻ എന്ന് പറയുന്നത് it's a powerful tool for business and scientific researchers. It's a systematic process of recording the behavioural patterns of people, object and occurrence as they are witnessed. So mechanical observation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻറ്റിഫിക്കലി നമ്മൾ ഒരു പെർട്ടിക്കുലർ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ആവാം, അല്ലെങ്കിൽ ആൾക്കാരാവാം, ഒബ്ജക്ട്സ് ആവാം, അല്ലെങ്കിൽ സംതിങ് ഹാസ് ഹാപ്പൻഡ്, അതിനെയൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുക. സോ ആ റെക്കോർഡിങ് ത്രൂ ചിലപ്പോൾ വീഡിയോ ടൈപ്പ് ആവാം, അല്ലെങ്കിൽ through some other resources we are just recording what is being happening. So that type of quantitative methods can be termed as mechanical observation. So ഇത് ബേസിക്കലി ബിസിനസ് ആൻഡ് സയൻറ്റിഫിക് റിസർച്ചസിലൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറ്.
ഇനി നമുക്ക് വന്നിട്ട് നോക്കാനുള്ളത് qualitative method of data collection ആണ്. So we have covered what quantitative method of data collection is. Now we are focusing on qualitative method of data collection. So qualitative method of data collection നമ്മൾ പറഞ്ഞു, it focus on in depth analysis rather than ഒരു ന്യൂമറിക്കൽ ഡാറ്റ ത്രൂ നമ്മൾ നമ്മുടെ റിസൾട്ട്സ് കുറച്ച് ഫോക്കസ് ചെയ്യുന്നേക്കാൾ കൂടുതൽ ഇവിടെ ഇൻ ഡെപ്ത് ആയിട്ട് നമ്മൾ ആ ഒരു ഫിനോമിനനെ അനലൈസ് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മളതിനെ കുറച്ചും കൂടെ ടെക്സ്ച്വലായിട്ട് we are just going in depth. So such kind of method is called as qualitative method of data collection. So അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് പ്രൊജക്റ്റീവ് ടെക്നിക്സ് ആണ്. സോ പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളുടെ ഫീലിങ്സ്, ഇപ്പോൾ നമ്മളൊരു പെർട്ടിക്കുലർ ഒരു ആളുടെ നമ്മൾ ചൂസ് ചെയ്യണം, ഒരു ഗ്രൂപ്പിനെ ചൂസ് ചെയ്യണം. സോ അവരുടെ അൺകോൺഷ്യസ് എന്താണ്, അല്ലെങ്കിൽ what they feel, how and how what is happening with them, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ അവരുടെ ഇൻ ഡെപ്ത് ആയിട്ടുള്ള ഫീലിങ്സും ഇമോഷൻസും അല്ലെങ്കിൽ സബ്ജക്റ്റീവ് ആയിട്ടുള്ള അവരുടെ ഓരോ ഒപ്പീനിയൻസും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കാണ് എന്ത്? പ്രൊജക്റ്റീവ് ടെക്നിക്സ് എന്ന് പറയുന്നത്. So projective techniques basically we use it in in depth interviews, അല്ലെങ്കിൽ കുറച്ചും കൂടെ സെമി സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഓരോ ആൾക്കാർ, ഇപ്പോൾ എൻ്റെ ഫീലിങ്സ് ആവില്ല വേറൊരാൾക്ക്, എനിക്ക് ഡിപ്രഷൻ വരാനുള്ളൊരു കാരണമാവില്ല വേറൊരാൾക്ക് ഡിപ്രഷൻ വരാനുള്ള കാരണം. So projective techniques will help us to know the in-depth feelings or emotions or what the person is feeling, അല്ലെങ്കിൽ it gives more importance to the subjective responses of people rather than നമ്മൾ ഒബ്ജക്റ്റീവ്ലി ഒരു കാര്യം സ്റ്റേറ്റ് ചെയ്യുന്നേക്കാളും it rely completely on subjectivity. So അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ക്വാളിറ്റേറ്റീവ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. സോ ക്വാളിറ്റേറ്റീവ് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി are observing people, അല്ലെങ്കിൽ ഇപ്പോൾ അതൊരു ഗ്രൂപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ ആവാം. സോ we are just നമ്മളെ സെൻസസ് എല്ലാം യൂസ് ചെയ്തിട്ട് അവരെ ഒബ്സർവ് ചെയ്തിട്ട് അവരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡാറ്റ കളക്ട് ചെയ്യുന്നു. So such kind of method are called qualitative observation. Then വന്നിട്ട് കേസ് സ്റ്റഡിയാണ്. സോ കേസ് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ചിട്ടോ, അതൊരു പേഴ്സൺ ആവാം, ഗ്രൂപ്പ് ആവാം, place, event, organisation, whatever. So അതിനൊക്കെ കുറിച്ചിട്ടുള്ള ഇൻ ഡെപ്ത് ആയിട്ടുള്ള ഒരു documented study. So that is with case study. So ഈ ഒരു case studies like can be എന്താ പറയുക, can be seen in four types, that are illustrative case studies, exploratory case studies, cumulative case studies, and critical instance case studies. So these are the four basic case studies that have been mainly used in research for the research purpose. So that is with case study.
ഇനി വന്നിട്ട് എത്തനോഗ്രഫി ആണ്. സോ എത്തനോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ here datas are collected through observation and interviews. So നമ്മൾ ഡയറക്റ്റ് ഒബ്സർവേഷൻ ആൻഡ് ഇൻ്റർവ്യൂസിലൂടെ ആൾക്കാരുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ആവാം, ഇൻഡിവിജ്വൽ, ഹുമെവർ it is, അവരുടെ കയ്യിൽ നിന്ന് ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന ടേമാണ് എത്തനോഗ്രഫി എന്നുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് grounded theory. So grounded theory എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a systematic methodology that has been largely applied to qualitative research conducted by social scientists. So ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are constructing through the data we have getting, we are just formulating theories, അല്ലെങ്കിൽ which this we have been already discussed in detail. So which the data collected will help us to formulate theories or new concepts. So that is with grounded theory. Then വന്നിട്ട് ഡിസ്കോഴ്സ് അനാലിസിസ് ആണ്. സോ ഡിസ്കോഴ്സ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a research method for studying written or spoken language in related to social context. So written അല്ലെങ്കിൽ സ്പോക്കൺ ലാംഗ്വേജ് നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് അതിനെ അനലൈസ് ചെയ്യുന്നതിനാണ് നമ്മൾ ഡിസ്കോഴ്സ് അനാലിസിസ് എന്ന് പറയുക. സോ ഈ ഒരു പെർട്ടിക്കുലർ എന്താ പറയുക, നമ്മൾ method different culture, different society അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഫ്രം there ഒരു അവരുടെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ നിന്നിട്ട് തന്നെ അവരെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് അതുപോലെ തന്നെ ഒരു മെത്തേഡാണ് ഡയറി സ്റ്റഡി എന്ന് പറയുന്നത്. സോ here also നമ്മൾ ആൾക്കാരുടെ ഒരു സെൽഫ് റിപ്പോർട്ടഡ് ആയിട്ടുള്ള ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഒരു ഡയറി ഫോമാറ്റിൽ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പാർട്ടിസിപ്പൻസ് ഒരു ഡയറി ഫോമാറ്റിൽ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ അതൊരു ഡാറ്റ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, we are studying them or we are just finding okay this is what is happening with them. So ഇത് കുറച്ചും കൂടെ ഒരു ലോങ്റ്റിറ്റ്യൂഡൽ സ്റ്റഡിയാണ്. It is gonna take a longer time because എന്താണ്, ഒരു ആളുടെ ഒരു കംപ്ലീറ്റ്ലി അയാളുടെ ഒരു ലൈഫ് ട്രാക്കിംഗ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. സോ ഒബ്വിയസ്ലി എന്താണ്, it is gonna take longer time. ഇനി വന്നിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഇൻ്റർവ്യൂ എന്താണെന്നാണ്. So interview everyone knows. ഇപ്പോൾ ഒരു ജോബിന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു കോഴ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ you will be having an interview. Interview എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, face to face interaction. So ഒരു ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, we can just understand എന്താണ് ആൾ, അല്ലെങ്കിൽ അയാളുടെ കാപ്പബിലിറ്റീസ് എന്താണ്, അയാളുടെ ബിഹേവിയർ എന്താണ്. All these things can be understood through the process of an interview. So ഇന്റർവ്യൂവിനെ നമുക്ക് it can be of different types. ഏതൊക്കെയാണെന്ന് നോക്കാം. First structured interview. Structured interview എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ കയ്യിലൊരു പ്രീ ഡിറ്റർമൈൻഡ് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ we are just asking the questions in a set of order. So that is like pre determined ആണ്. സോ നമ്മൾ we are just focusing only on that. So That is why it is called structured. So it is well structured. And unstructured interview എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ അൺസ്ട്രക്ചേർഡ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is like we are just നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇന്ന ഓർഡറിൽ എന്നുള്ളൊരു അറേഞ്ച്മെൻറ്റ് ഇല്ല. നമ്മൾ ആ സാഹചര്യത്തിനും നമ്മുടെ മുമ്പിലുള്ള ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനും അനുസരിച്ചിട്ട് എന്താണ്, we are just modifying the questions or we are just asking them according to the situation and according to the person. So that is with unstructured interview. ഇനി telephonic interview. So telephonic interview എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രൂ ടെലിഫോൺ നമ്മൾ നമ്മളെ പെർട്ടിക്കുലർ സാമ്പിൾസിനെ എടുത്ത സാമ്പിൾസിനെ വിളിക്കുന്നു ആൻഡ് നമ്മൾ അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. And through phone, through the telephonic interview we are collecting data from them. So that is with telephonic interview. So with this topic we have this unit has over. So നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്തത് ഇൻ്റർവ്യൂ എന്താണെന്നാണ്. സോ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ face to face interaction through which we are collecting the data or through which we are analyzing what the person is, and it is having three types, that is structured interview, unstructured interview and telephonic interview. So with this module, this unit is over. Sorry, with this topic, this unit is over. So if you guys have any doubts or something, please.